Good morning friends. നമ്മുടെ ഫാമിലെ ഏക സൂര്യകാന്തിട്ടാ. നമ്മൾ തണ്ണിമത്തന് ഇവിടെ കുത്തി കൊടുക്കണ വിത്തിടുന്ന സമയത്ത് അതിൻ്റെ ഇടയിലൊക്കെ ഓരോന്ന് ഓരോന്ന് ഇതേപോലെ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരാൾ മാത്രമാണ് പൊന്തി വന്നിട്ട് ഇപ്പം നല്ല റിസൾട്ട് കിട്ടിയത്. ബാക്കി അൽഹംദുലില്ലാ തണ്ണിമത്തനൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഇവിടെ നമുക്ക് തണ്ണിമത്തനൊക്കെ കാണാൻ പറ്റും. വിളവെടുപ്പിന് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന തണ്ണിമത്തൻ ഇതാ ഈ കാണുന്ന ഏരിയയിൽ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏരിയയിലുണ്ട്. പിന്നെ നമ്മുടെ കക്കേരിക്ക കാര്യങ്ങൾ ഇവിടെ കാണാൻ പറ്റും. അക്ബറത്ത രാവിലെ തന്നെ അവിടെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഫാമിലെ കുറച്ച് കാഴ്ചകളാണ് ഇന്ന് വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ നന ഇതുവരെ പൈപ്പ് ഇട്ടിട്ട് നനക്കണ സിസ്റ്റമല്ല ചെയ്തിരുന്നത്. ഇപ്പോൾ ഇതിലിടക്ക് സെൻട്രൽ ഇങ്ങനെ പൈപ്പ് ഇട്ട് നനച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനിലേക്ക് മാറിയിട്ടുണ്ട്. കുറച്ച് ഏരിയയിലൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കൂടി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതാണ്. ഇന്നിവിടെ വിളവെടുത്തിട്ടുള്ളതാണ്. രാവിലെ നമ്മുടെ ചിരങ്ങുണ്ടല്ലോ, ചിരങ്ങയാണ് കാണുന്നത് കേട്ടോ. അന്നത്തെ വിളവെടുപ്പാണ്. ഇപ്പോൾ രാവിലെ ആവശ്യക്കാർക്കുള്ളത് പൊട്ടിച്ച് വെക്കും. പിന്നെ നമ്മൾ വഴുതന ഏരിയയിൽ അക്ബർ ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൈപ്പിട്ടുള്ള നന ചെറിയ രീതിയിലുണ്ട്. നമ്മൾ ഡ്രിപ്പിലേക്ക് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല, മാറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ വിളവെടുപ്പിലുള്ളത് വെണ്ട, തക്കാളി, പിന്നെ അതുപോലെ ഇതിൻ്റെ അടിയിൽ നമ്മുടെ കക്കേരിക്ക ഉണ്ടല്ലോ, കക്കേരിക്ക കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയതായിട്ട് ഇനി നമ്മൾ കൃഷി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഏരിയ ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ ഡ്രിപ്പ് സെറ്റാക്കുന്നത്. ഇപ്പോൾ മോട്ടോർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡ്രിപ്പ് ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ചീര ദാ ഇവിടെ കുറച്ച് ഏരിയയിൽ ചീര, ഈ ഡ്രിപ്പ് ഇട്ട സ്ഥലങ്ങളിലെല്ലാം വെള്ളം ഇങ്ങനെ പോകുന്ന ഇവിടെ ഉണ്ടല്ലോ, 40 സെൻറ്റിമീറ്റർ 40 സെൻറ്റിമീറ്റർ ഗ്യാപ്പിലാണ് ഡ്രിപ്പ് ഉണ്ടാവുക. അപ്പോൾ ഓപ്പൺ ഡ്രിപ്പായിട്ടാണ് ഇവിടെ ഇട്ടുള്ളത്. അപ്പോൾ ആ ഏരിയയിൽ എന്ത് ചെയ്യണം, ചീര ജസ്റ്റ് പറിച്ച് നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ചെയ്ത പരിപാടിയാണ്. പിന്നെ അടുത്തത് നമ്മുടെ മൾച്ചിങ് ഷീറ്റ് വിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ടെസ്റ്റ് അടിച്ചാട്ടോ. മൾച്ചിങ് ഷീറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വിരിച്ച് നോക്കിയാണ് എങ്ങനെയുണ്ട് പരിപാടി എന്നുള്ളത്. പിന്നെ അക്ബറെ എന്താ പറയുക,
എന്താ പുതിയ പുതിയ പരീക്ഷണത്തിലാണ് നമ്മൾ.
ഇനി പുതിയത് അങ്ങോട്ട് ഹൈടെക്കിലേക്കല്ലേ,
ഹൈടെക്കിലേക്ക് മാറുക. ഇനി കൃഷി അങ്ങനെ ലാഭകരമാക്കാന്നുള്ളതാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ നമ്മൾ കൃഷിന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ലാഭകരം ഉണ്ടായിരുന്നില്ല. കൃഷി അങ്ങനെ ലാഭകരമാക്കാം എന്നുള്ളത്.
അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഇട്ട് കൊടുത്തതാണ്. ഇനി ഇതിൻ്റെ മുകളിലൊക്കെ മൾച്ചിങ് ഷീറ്റ് ഇവിടെയൊക്കെ ഈ ഏരിയയിൽ വരും. പിന്നെ ഇത് ഒരു സിപ്പപ്പ് ടൈപ്പിലുള്ള പൈപ്പാട്ടത് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം വരുന്ന സമയത്ത് ഇത് പൈപ്പ് പോലെ തന്നെ ഇങ്ങനെ നിൽക്കും. ഇപ്പോൾ മോട്ടർ ഓണാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്ര ടൈറ്റിൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. ഈ പൈപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഓപ്പൺ ട്രിപ്പാട്ടോ. ഇതിൽ ഇനി മൾച്ചിങ് ഷീറ്റ് വിരിക്കൽ കാര്യങ്ങളൊന്നും നടക്കില്ല. കാരണം നേരത്തെ ഉണ്ടായ ഏരിയയിൽ കൃഷി ചെയ്തതിൽ നമ്മൾ ഓപ്പൺ ട്രിപ്പാണ് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതിലിവിടെ വെണ്ട ഉണ്ട്, നമ്മുടെ പച്ചമുളക് കാര്യങ്ങളൊക്കെയാണ് ഈ ഏരിയയിലുള്ളത്.
പിന്നെ ചീര പറിച്ച് നടാനുണ്ട്. പിന്നെ നമ്മൾ അടിവളമായിട്ട് കൊടുക്കുന്നത് നമ്മൾ കോഴിക്കാട്ടുണ്ടല്ലോ, അതാണ്. അത് നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിന് ഇവിടെ അകത്തിട്ടിട്ട് ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ടതാണ്. നമ്മൾ നേരത്തെ കണ്ടല്ല ഡ്രിപ്പിന് വേണ്ടിയിട്ട് കൊടുത്തുള്ള പൈപ്പ്, ഇതാണ് ആ സിപ്പപ്പ് പൈപ്പ് എന്നാണ് കേട്ടോ. ഇതൊരു 1000 മീറ്ററോളം വരുന്ന റോളാണിത്. സംഭവം കണ്ടില്ലേ, ഇപ്പോൾ ഇതിങ്ങനെ ഇരിക്കണത്. വെള്ളം വരുന്ന സമയത്ത് ഇതങ്ങോട്ട് വേർക്കൂട്ടാ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ വെള്ളം ഇറ്റിക്കൊണ്ടിരിക്കുന്ന ഏരിയ ഉണ്ടല്ലോ, അതാ ഇവിടെ ഉണ്ട്. ഇതേപോലെ 2 ഹോളുണ്ടായിരിക്കും. ഇപ്പോൾ ഞാൻ ഓൾറെഡി കഴിഞ്ഞ് മോട്ടർ ഓഫാക്കിയിട്ടുണ്ട്. മോട്ടോർ ഓഫാക്കിയ സമയത്ത് കണ്ടില്ലേ, ഇത് വെള്ളം ഒഴിഞ്ഞ സമയത്ത് ഇങ്ങനായി. വെള്ളം വരുന്ന സമയത്ത് ഈ രീതിക്ക് വരും. പിന്നെ നമ്മളിവിടെ ചിലരൊക്കെ PVC, അധികം ആൾക്കാർ PVC പൈപ്പാണ് ഇവിടെ കൊടുക്കാറുള്ളത്. പിന്നെ നമ്മൾ ഓൾറെഡി ഇവിടെ ഫാമിലി പൈപ്പ് ഉണ്ടായതുകൊണ്ട് ഇത് യൂസ് ചെയ്തെന്നുള്ളൂ. ഇവിടെ നമ്മൾ പിന്നെ PVCൻ്റെ തന്നെ ചെറിയൊരു പൈപ്പിൻ്റെ കഷ്ണം ഇവിടെ നേരിട്ട് ഇങ്ങോട്ട് കൊടുത്തിട്ട് പിന്നെ അവിടെ നിന്നാണ് സിപ്പപ്പ് പൈപ്പ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നേരിട്ട് സിപ്പപ്പ് പൈപ്പ് ഇവിടെ കൊടുക്കലായിരിക്കും ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. കറക്റ്റായിട്ട് ഇവിടെയൊക്കെ അങ്ങനെ മൊത്തത്തിലിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി ഏരിയക്കൊക്കെ ചെയ്യാനുണ്ട്. പക്ഷെ അതൊക്കെ നേരത്തെ നമ്മൾ ഏരിയ എടുത്ത കൃഷി ആയതുകൊണ്ട് ഇനി ഏരിയ തട്ടിയിട്ട് പുതിയ കൃഷിയിലേക്ക് മാറാനുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അങ്ങോട്ടൊക്കെ ഫില്ലാക്കുള്ളൂ. പ്രാവുകൾ ഇത് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പയറൊക്കെ ആ ഏരിയത്തൊക്കെ ഏകദേശം വിളവൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. വള്ളിയൊക്കെ വലിക്കേണ്ട ടൈമായിട്ടുണ്ട്. അപ്പോൾ ഫാമിൽ നിന്നുള്ള കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.